ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ലങ്കാദഹനം ബാലെ കളറായിട്ടുണ്ടല്ലോ.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
പട്ടി
പട്ടി നിന്റെ അപ്പ.
എല്ലാത്തിനും കാണിച്ചുതരാം.
ഏമാന്റെ ഹൗസിംഗ് ബോർഡ് പട്ടി തകർത്തല്ലോ.
എല്ലാത്തിനും കാണിച്ചുതരാം. ഇങ്ങനെ പേടിക്കലടാ.
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ അതാണ് ആരാണ്? എന്താ
സാർ സെൽഫി.
ഇയാളാകെ നശിപ്പിച്ചു കളഞ്ഞു സാറേ. എന്റെ മുഖമൊന്നുമല്ല ഇത്.
പിന്നെ എന്റെ മുഖ
ഇത് മതിയോ നമ്മുടെ മറ്റേ ഇതിന്റെ അതിന്റെ? എനിക്ക് ഫോട്ടോ വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട
വേണ്ടേ വേണ്ട.
പക്ഷേ ഈ ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം.
മത്സരം?
അതെ, ഒരടിക്കുറിപ്പ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി. താനായിട്ട് എടുത്തത് നന്നായിട്ടുണ്ടല്ലോ.
Thank you.
കൊണ്ടുപോടോ.
நான் போடும் கையெழுத்து.